ഇനി പാർലറിൽ പോകേണ്ട ആവശ്യമില്ല, വെറും രണ്ടേ രണ്ട് minute മാത്രം മതി. നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ eyebrows blade വെച്ച് ത്രെഡ് ചെയ്യാം. ഭയങ്കര ഈസി ആയിട്ട്, ഒട്ടും വേദനയില്ല, ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് നല്ല ഷേപ്പിൽ നമുക്ക് eyebrows ത്രെഡ് ചെയ്തെടുത്താലോ.
Hey welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ എപ്പോഴും പറയുന്നതിൻ്റെ തൊട്ട് തന്നെ ആദ്യമായിട്ട് കാണുന്നത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ സെൽഫായിട്ട് നമ്മുടെ eyebrows ത്രെഡ് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ eyebrows ത്രെഡ് ചെയ്യാൻ പേടിയുള്ളവർ കാണും. ഇനിയിപ്പോൾ പാർലറിൽ പോയി ത്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ അയ്യോ ഇനി അവർ രണ്ടും രണ്ട് ഷേപ്പാക്കി എടുത്ത് തരുമോ, അത് ഒടുക്കത്തെ വേദന എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കുറേ പേര് കാണും. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണ്. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് അതാണ്ട് ഈ ഒരു ഒറ്റ blade ഉണ്ടെങ്കിൽ നമ്മുടെ eyebrows ത്രെഡ് ചെയ്തെടുക്കാം. രണ്ടും രണ്ട് ഷേപ്പ് ഒന്നും ആവത്തില്ല. അതിന് വേണ്ടിയിട്ടുള്ള ടിപ്സ് ആൻഡ് ട്രിക്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. രണ്ട് രണ്ട് eyebrows എങ്ങനെ നമുക്ക് ഒരുപോലെ ത്രെഡ് ചെയ്തെടുക്കാം, അത് ഈസി ആയിട്ട് ഒട്ടും പെയിൻ ഇല്ലാതെ നല്ല പെയിൻലെസ് ആയിട്ട് നമ്മുടെ eyebrows ത്രെഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആയിട്ടാണ് വന്നേക്കുന്നത്. സോ നമുക്ക് ഒട്ടും താമസിപ്പിക്കാതെ നമ്മുടെ വീട്ടിലോട്ട് പോയാലോ. നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് ഐബ്രോസിന്റെ ഷേപ്പ് റെഡിയാക്കി എടുക്കലാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലത്തെ ഒരു ത്രെഡ് എടുക്കാം. ഞാൻ ഒരു ഗോൾഡൻ ത്രെഡാണ് എടുത്തേക്കുന്നത്. മറ്റേ ഓർണമെന്റ്സ് ഒക്കെ ടോയിൻ ചെയ്ത് വെക്കത്തില്ലേ, മീൻസ് ബ്രൈഡ്സിനൊക്കെ ഞാൻ ഓർണമെന്റ്സ് പിൻ ചെയ്ത് വെക്കുന്നതിൻ്റെ ഒരു ത്രെഡാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇനി ഏത് ത്രെഡ് വേണമെങ്കിലും എടുക്കാം. നമ്മുടെ അമ്മമാരും നമ്മളൊക്കെ തയ്ക്കുന്ന നൂലില്ല, അതെടുത്താലും മതി കേട്ടോ. അങ്ങനെ ഈ ഒരു ത്രെഡ് എടുത്തിട്ട് പിന്നെ നമുക്ക് വേണ്ടുന്നത് ഒരു കരിയാണ്. ഈ മൊത്തം കരിയൊന്നും വേണ്ട, നമുക്ക് ഐബ്രോസിൻ്റെ ഷേപ്പ് ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഈ മുടി കുറച്ച് കരി ഏകദേശം ഇത്രയും ഇത്രയും മാത്രം മതി. കുറച്ച് കരി നമുക്ക് എടുക്കാം കയ്യിൽ. പിന്നെ നമുക്കിതിൻ്റെ ആവശ്യമില്ല, നമുക്കിത് അടച്ചങ്ങ് വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ നൂലിൽ അണ്ട് ഇതുപോലെ നമുക്ക് ഈ കരി ഒന്ന് പുരട്ടി കൊടുക്കാം. ഓക്കെ, പുരട്ടിയിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ eyebrows ഒന്ന് മുകളിലോട്ടൊന്ന് പൊക്കണം. പൊക്കിയിട്ട് നമുക്കിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. കണ്ടോ? അപ്പം ഈ അടിയിലത്തെ ഷേപ്പ് കിട്ടി. അതേ കണക്ക് നമ്മുടെ ഇപ്പുറത്തെ ഐബ്രോയും നമുക്കൊന്ന് ആക്കി കൊടുക്കാം. അപ്പം അത് നമുക്ക് കിട്ടി. ഇങ്ങനെ പിടിച്ചു കൊടുക്കുകയാണേ, ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കണം. അതുപോലെ ഇപ്പുറത്ത് നമ്മുടെ ഐബ്രോയും ഇതേ കണക്കൊന്ന് പിടിച്ചു കൊടുക്കണം. നൂല് പൊട്ടി ഗുയ്സ്, നൂല് പൊട്ടി, കുഴപ്പമില്ല. വേറൊരു നൂലെടുത്തിട്ട് സെയിം ഈ സ്റ്റെപ്പ് വെച്ചിട്ട് ഇങ്ങനെ ആക്കാം. അപ്പോൾ തന്നെ നമ്മുടെ ഐബ്രോസിൻ്റെ അടിയിലുള്ള ഷേപ്പ് നമുക്ക് അത്യാവശ്യം നല്ലോണം കിട്ടി. നിങ്ങൾ ചെയ്യുമ്പം കണ്ണാടി നോക്കിയിട്ടാണല്ലോ ചെയ്യുന്നത്, ഞാൻ അവിടെ ഫോണിൽ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ അടുത്തോട്ട് ഇങ്ങനെ വരുന്നത് കേട്ടോ. നിങ്ങൾ കണ്ട് പേടിക്കൊന്നും വേണ്ട. സെയിം സ്റ്റെപ്പ് തന്നെ നമ്മുടെ മുകളിൽ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പം മുകളിൽ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ കലാപരിപാടി ആരംഭിക്കാൻ പോകുന്നത്. അപ്പം നമുക്കിനി ഈ ഒരു ഷേപ്പ് മീൻസ് ഈ ഒരു ലൈൻ വരച്ചില്ല, ആ ലൈനിൻ്റെ മുകളിലത്തെ ഹെയർ മാത്രം നമ്മൾ എടുത്താൽ മതി. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇവിടെയും കൂടി ഒന്ന് ആ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനിയിപ്പം നമ്മൾ ഈ ഒരു ഷേപ്പ് വരച്ച് വെച്ചേക്കുന്നത് ആ ഒരു ഷേപ്പിൻ്റെ മുകളിലത്തെ ഹെയർസ് മാത്രം ഫസ്റ്റ് എടുക്കണം. Then അതിന് ശേഷം മാത്രം സൂക്ഷിച്ച് വേണം നമ്മൾ ബാക്കി ഹെയർസ് ഒന്ന് എടുക്കേണ്ടത്. കാരണം ഷേപ്പ് തമ്മിൽ പോവില്ല. ഇങ്ങനെ വരച്ച് വെച്ചാൽ സാധാ ഷേപ്പ് പോകുന്നതല്ല. സോ അപ്പോൾ നമുക്കിനി eyebrows എങ്ങനെ എടുക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ ഇവിടെ ഒരു പുതിയ blade എടുത്തിട്ടുണ്ട്. പുതിയ blade എടുക്കാൻ മാക്സിമം നോക്കണം കേട്ടോ. പഴയ ഉപയോഗിച്ച് പഴയ ബ്ലേ ബ്ലേഡൊന്നും എടുക്കല്ല, പുതിയതെടുക്കണം. അപ്പം ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് ഈ blade ഇങ്ങനെ മുറിച്ചിട്ട് എടുക്കുന്നത്. ഞാനിവിടെ ഫുൾ ആയിട്ട് എടുത്ത് കാണിച്ചു തരാം എങ്ങനെയാണെന്ന് കേട്ടോ.
അപ്പോൾ നമ്മുടെ threading സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ മെയിനായിട്ട് blade ഈ ഒരു രീതിയിൽ പിടിക്കാവൂ, എപ്പോഴും ചരിച്ചേ പിടിക്കാവൂ, അല്ലാണ്ട് നേരെ പിടിക്കാൻ നിൽക്കില്ല. നേരെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ eyebrows മുറിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചരിച്ച് മാത്രം പിടിച്ചാൽ മതി കേട്ടോ. ചരിച്ച് പിടിച്ചതിന് ശേഷം നമുക്കിങ്ങനെ പെയ്യെ പെയ്യെ നമ്മുടെ ലൈൻ വരച്ച് കൊടുത്തില്ലേ അതിൻ്റെ മുകളിലത്തെ ഹെയർ നമുക്കിങ്ങനെ എടുക്കാം. ഈ ഒരു എൻഡൊക്കെ വരുമ്പോൾ നമുക്ക് ഇതേ കണക്കൊരു കൈ വെച്ചിട്ട് കണ്ണിങ്ങനെ പിടിച്ചതിന് ശേഷം നമുക്ക് ഇങ്ങനെ ചരിച്ച് പിടിച്ചെടുക്കാവുന്നതാണ്. ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാം, ഒട്ടും പെയിൻ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അല്ലാണ്ട് നമ്മൾ നൂലൊക്കെ വെച്ച് ത്രെഡ് ചെയ്യുമ്പോൾ ഭയങ്കര വേദന അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കാണും. പിന്നെ അടിയെടുക്കുമ്പോൾ ഇതേ കണക്കൊരു കൈ വെച്ച് നമ്മളൊന്ന് പൊക്കി പിടിച്ചതിന് ശേഷം അടിഭാഗം മെല്ലെ നമുക്ക് ചരിച്ച് തന്നെ വെച്ച് കൊടുത്ത് ബാക്കി ഹെയർസ് എടുക്കാം. അപ്പം ഞാൻ ഇവിടെ കണ്ണ് തുറന്ന് വെച്ചെടുക്കുന്നത് എനിക്ക് കുറേ നാളുകൊണ്ട് എടുത്തെടുത്ത് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ്. ഇപ്പം ആദ്യമായിട്ട് എടുക്കുമ്പോൾ കണ്ണ് തുറന്ന് വെക്കണ്ട, മറ്റേ കണ്ണ് വെച്ചിട്ട് മാത്രം ഇങ്ങനെ നോക്കി നോക്കി എടുത്താൽ മതി കേട്ടോ. നല്ലോണം മുകളിലോട്ട് വലിച്ചു പിടിച്ചതിന് ശേഷമേ അടിഭാഗം എടുക്കാൻ നിൽക്കാവുക. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ അവിടുത്തെ തൊലി ഇച്ചിരി ചുളുങ്ങിയ തൊലിയാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ വലിച്ചു കൊടുക്കാണ്ട് എടുക്കുമ്പോൾ നമ്മുടെ അവിടെ മുറിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല വലിച്ചു പിടിച്ചിട്ട് എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതേ കണക്ക് നമ്മുടെ അടിഭാഗം കംപ്ലീറ്റ് എടുത്ത് കൊടുക്കാം. ആ ഒരു ലൈൻ വരച്ചുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ലോണം ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഒട്ടും eyebrows എടുക്കാൻ അറിയാത്ത ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ ലൈൻ വരച്ചതിന് ശേഷം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഐബ്രോ കംപ്ലീറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തെ ഐബ്രോ ഞാൻ എടുക്കുന്നുണ്ട്. ഭയങ്കര സിമ്പിളാണ്, പ്രത്യേകിച്ചൊന്നും ഇല്ല ഇതിനകത്ത് പഠിക്കാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ആ ലൈൻ വരയ്ക്കുന്നു, ഇതേ കണക്ക് blade ചരിച്ച് വെച്ച് നമ്മൾ എടുത്തു കൊടുക്കുന്നു. അപ്പോൾ ഞാൻ ആ പുരികത്തിൻ്റെ എൻഡ് എടുത്ത് കൊടുക്കുന്നുണ്ട്. എൻഡ് എടുക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ ചരിച്ച് പിടിച്ച് ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലോട്ട് ബെൻഡ് ചെയ്തതിന് ശേഷം എടുക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം അവിടെ നല്ല ഷേപ്പിൽ കിട്ടും കേട്ടോ. പിന്നെ നിങ്ങൾക്കിനി അവിടെ ആർച്ച് വേണമെങ്കിൽ ആർച്ച് വെക്കാം. നമുക്ക് ഏത് ഷേപ്പാണെന്നോ വേണ്ടതെന്ന് വെച്ചാൽ നേരത്തെ ജസ്റ്റ് ഒന്ന് വരച്ചിട്ടെടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് നല്ല അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ എക്സ്ട്രാ ഹെയർ വരുവാണെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എടുത്ത് കൊടുക്കാം. ഒന്നെങ്കിൽ നമുക്ക് പൊക്കി പിടിക്കാം, അല്ലെങ്കിൽ ഞാൻ ഇതേ കണക്കൊന്ന് വലിച്ചു പിടിക്കാം. ഞാൻ ഇവിടെ വലിച്ചു പിടിച്ചും കാണിച്ചു തരാം, പൊക്കി പിടിച്ചും കാണിച്ചു തരാം. ജസ്റ്റ് ആണെങ്കിൽ eyebrows ഒന്ന് പൊക്കി പിടിച്ചാൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ എന്തുവായാലും അവിടുത്തെ ഒരു ചുളുക്കം മാറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്താൽ മതി. അപ്പം ഞാൻ ഇവിടെ വലിച്ചു പിടിച്ചെടുക്കാറുണ്ട്, ഇങ്ങനെ പൊക്കി പിടിച്ചെടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ രണ്ട് ഐബ്രോസും ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആവാറായി. പിന്നെ ആ ഒരു ഹെയർ വരുമ്പോൾ ഞാൻ ഇവിടെ പിന്നെ സ്പീഡിലിട്ടാണ് കാണിക്കുന്നത്, അതുകൊണ്ടാണ് ഇത്ര സ്പീഡ്. നിങ്ങൾ ആദ്യമായിട്ട് എടുക്കുമ്പോൾ ഭയങ്കര പതിയെ എടുക്കാൻ നിൽക്കാവുക, അല്ലാണ്ട് ഭയങ്കര സ്പീഡിലൊന്നും ചെയ്യണ്ട കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ.
eyebrows നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഇവിടെ മുകളിലും താഴെയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കേണ്ടത് നമ്മുടെ സെൻറ്ററാണ്. ഇപ്പോൾ സെൻറ്റർ എടുക്കാൻ എടുക്കേണ്ടാത്തവർക്കൊക്കെ ഇനി എങ്ങനെ എടുക്കേണ്ടതെന്നും കൂടെ പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ പിരികം നമ്മുടെ ഇങ്ങനെ പിടിക്കണം.
ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ പതിയെ ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ പിരികം പൊക്കി പിടിപ്പിച്ചിട്ട് നമ്മൾ കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. ഒട്ടും വേദനയില്ല, ആർക്കും ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. സോ അപ്പോൾ ഞാൻ ഈ ദിഗംബരൻ്റെ കൂട്ടിരിക്കുന്ന എൻ്റെ ഈ കരികളൊക്കെ ഒന്ന് തുടച്ച് കാണിച്ചിട്ട് എൻ്റെ ഐബ്രോയുടെ ഷേപ്പ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് മായ്ച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഷേപ്പിലാണ് നമുക്ക് eyebrows എടുക്കാൻ പറ്റുന്നത്, അതും വീട്ടിൽ തന്നെ. ഇനിയിപ്പോൾ ആരും പാർലറിലൊക്കെ പോയിട്ട് അയ്യോ ഇനി വേദനയാണ്, അതുകൊണ്ട് ഞാൻ eyebrows ത്രെഡ് ചെയ്യുന്നില്ല, ഇനി അതല്ല ഇനി രണ്ട് രണ്ട് ഷേപ്പായി പോകും, ഇനി ഞാൻ സെൽഫായിട്ട് ചെയ്ത രണ്ട് രണ്ട് ഷേപ്പായി പോകും എന്നൊന്നും ഒട്ടും ടെൻഷൻ അടിക്കേണ്ട. നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് നമ്മുടെ eyebrows ത്രെഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ട്രൈ ചെയ്യുമ്പം ഹാൻഡിൽ വിത്ത് കെയർ കേട്ടോ, സൂക്ഷിച്ചൊക്കെ ചെയ്യണം. ടെൻഷൻ അടിച്ച് അയ്യോ മുറിയോ മുറിയോ എന്നുള്ള രീതി ടെൻഷൻ അടിച്ച് ചെയ്യുമൊന്നും വേണ്ട, ഭയങ്കര റിലാക്സ് ആയിട്ട് കൂളായിട്ട് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലത്തെ കണ്ടന്റ്സ് വേണമെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സ് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. ഞാൻ എന്ത് തേങ്ങി പറയുന്നത് ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇതുപോലത്തെ എന്തെങ്കിലും വീഡിയോസൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ bye dears, tata, love you all.